ചാണകസംഖ്യ അല്ലെങ്കിൽ അല്ലാന്ന് നീ പറ.
മര്യാദ സംസാരിച്ചില്ലെങ്കിൽ ഇനി മര്യാദക്ക് സംസാരിച്ച് ഞാൻ തിരിച്ചെന്താ വിളിക്കാ അറിയോ?
നീ അല്ല, നീ സംഖ്യ അല്ല, ഏഹ് നീ സംഖ്യ അല്ലാന്ന് പറ.
നിന്നെ ചാണക സംഖ്യ വിളിച്ചാൽ ഞാൻ മുറിയാന്ന് വിളിക്കും. ഞാൻ മുറിയാന്ന് വിളിക്കും.
എങ്ങനെ?
നിന്നെ ചാണക സംഖ്യ വിളിച്ചാൽ ഞാൻ മുറിയാന്ന് വിളിക്കും.
ആ വിളിച്ചാലിക്കും അത് കൊള്ളും. പോടോ.
ആ പിന്നെ
ആ എടാ ചാണകസംഖ്യ.
ചാണകം എൻ്റെ വാപ്പാണായി എടോ, എൻ്റെ വാപ്പ എൻ്റെ പോത്തിന്റെ ബോട്ടി ചാണപ്പെട്ടി തിന്ന് ഇങ്ങനെ പട്ടി കൈവറി മോനെ എന്നെ ചാണക സംഖ്യ വിളിക്കുന്നത്.
ഹലോ. ഏ എന്റെ വാപ്പ, എന്റെ വാപ്പല്ല. പിന്നെ എന്റെ തിരിച്ച് ഞാൻ എന്റെ അച്ഛനെ വിളിക്കാത്ത എന്താ അറിയോ? ഒരു മിനിറ്റ്. തിരിച്ച് ഞാൻ എന്റെ അച്ഛനെ വിളിക്കാത്ത എന്താ അറിയോ? അനക്ക് എന്റെ വാപ്പ എന്നുള്ള ഒറ്റ വാക്കുകൊണ്ട് തീരും.
ഏ
ഞാനിപ്പോ എന്റെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും വിളിക്കേണ്ടി വരും. അത് ബുദ്ധിമുട്ടാവില്ല എനിക്ക്.
അല്ല, ഹലാൽ സ്വർണ്ണങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു ജ്വല്ലറി ഉണ്ട്. ആ അതിലേക്കൊന്ന് വിളിച്ച് ചോദിക്കും എന്താ അങ്ങനെ വിൽക്കുന്നതെന്ന്.
ആ അതിന്റെ വിഷയം ഞാൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
ഏ
അതിന്റെ വിഷയം ഞാൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
അതൊന്ന് വിളിച്ച് ചോദിക്കും, എന്നിട്ടൊന്ന് ഫേസ്ബുക്കിൽ ഇടുവോ?
അത് മരുന്ന് പൊട്ടിക്കാനുള്ള പരിപാടിയാണ്.
ആണോ?
ആ അതില് മറ്റേ ഈ ഹലാൽ സ്വർണ്ണത്തിന്റെ ഏഹ് അതെപ്പം വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ശമ്പളക്കാരനാണോ?
എപ്പോൾ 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 വരൂ? ആ അതെപ്പോൾ വരൂ? എപ്പോൾ വരും?
ഏഹ് എനിക്ക് മാസം നിങ്ങൾ ശമ്പളം തരുന്നുണ്ട്.
എങ്ങനെ?
അതിന്റെ കൃത്യമായിട്ട് ഞാൻ എപ്പോൾ അയക്കും എപ്പോൾ ഇടും എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ
അല്ല, ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
അറിയാൻ വേണ്ടി ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമയമാകുമ്പോൾ വരും. അത് തന്നെ ഇതിനൊന്നും വെച്ച് രാജൻ എന്നല്ലേ നിങ്ങളെ പേര്?
ഏത് സമയം ഏത് സമയം? എടാ എനക്കൊന്നും വേറെ പണിയൊന്നുമില്ല.
ഏഹ് എനിക്ക് ഇതന്നെയാണ് നിന്റെ പണി രാജാ, ഇതാണ് നിന്റെ പണി.
എനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? എന്ത് പണി? എന്ത് കോപ്പല പണി?
മനസ്സിലായോ? നിനക്ക് വേറൊരു പണിയില്ലായിട്ടില്ലേ നീ എന്നെ വിളിച്ചത്?
ഒരു ഹിന്ദു എന്നായി പോയതിലെ പേരിൽ അതിന്റെ പുറകിൽ നടന്ന് വർഗീയതയും പറഞ്ഞ തീവ്രവാദവും പറഞ്ഞ് എനക്കൊന്നും വേറെ പണിയില്ല ചങ്ങായി.
അല്ല, നിനക്ക് ഒരു മിനിറ്റ്, നിനക്ക് വേറൊരു പണിയില്ലാഞ്ഞിട്ടല്ലേ നീ എന്നെ വിളിക്കുന്നത്?
നാട്ടിലെ മനുഷ്യന്മാർക്ക് ജനങ്ങളെ ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് വിഷം കുത്തി വെച്ച് കഴിഞ്ഞ് നാട്ടിൽ തമ്മിലടുപ്പി തമ്മിൽ തമ്മിലടി തമ്മിലടുപ്പിച്ച് നടക്കുന്ന തീവ്രവാദി പണി
തീവ്രവാദം ആരാ പറയുന്നത്? വിഷം കുത്തി വെക്കുന്നത് നീയല്ലേ സംഘി, ചാണക സംഘി. ഏ ആ എടാ ചാണക സംഘി.
ചാണകം എൻ്റെ വാപ്പാണായി.
ഹലോ. ഏ എന്റെ വാപ്പ, എന്റെ വാപ്പല്ല.
എടോ, എൻ്റെ വാപ്പ എൻ്റെ പോത്തിന്റെ ബോട്ടി ചാണപ്പെട്ടി തിന്ന് ഇങ്ങനെ പട്ടി കൈവറി മോനെ എന്നെ ചാണക സംഖ്യ വിളിക്കുന്നത്.
പിന്നെ എന്റെ തിരിച്ച് ഞാൻ എന്റെ അച്ഛനെ വിളിക്കാത്ത എന്താ അറിയോ? ഒരു മിനിറ്റ്. തിരിച്ച് ഞാൻ എന്റെ അച്ഛനെ വിളിക്കാത്ത എന്താ അറിയോ? അനക്ക് എന്റെ വാപ്പ എന്നുള്ള ഒറ്റ വാക്കുകൊണ്ട് തീരും.
ഏ
ഞാനിപ്പോ എന്റെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും വിളിക്കേണ്ടി വരും. അത് ബുദ്ധിമുട്ടാവില്ല എനിക്ക്.
അല്ല, ആണോ?
ആ പാപ്പ പിന്നെ പറഞ്ഞ മാതിരി നീ പറ.
ആർക്കേ ആർക്ക് ചാണത്തിന്റെ ചാണത്തിന്റെ പെട്ടി നിന്ന പോത്തിന്റെ ബോട്ടിൽ നിന്ന് ഇനിയാണോ ഇന്നെ ചാണകസഞ്ചി വിളിക്കുന്നത്?
ആ എന്താണ് പോത്തിന്റെ
ഞാനാണോ പോത്തിന്റെ ബോട്ടിൽ നിന്ന് ഇനിയാണോ ഞാനാണോ?
പോത്തിന്റെ എന്ത് തിന്നണ്?
ബോട്ടിൽ നിന്ന് ചാണച്ചല്ലി നിന്ന സാധനം ഇനിയാണോ ഞാനാണോ?
പോത്ത് പോത്തിന്റെ പോത്തി സുരേന്ദ്രൻ തിന്നണ കണ്ടില്ലേ ഉള്ളിക്കറി എന്ന് പറഞ്ഞിട്ട്? അതുപോലെ തന്നെ എം ടി രമേശൻ തിന്നണ കണ്ടില്ലേ പൊറോട്ടയും കൂട്ടിയിട്ട് ബീഫ്?
എടാ അപ്പേ, ഇനിയൊക്കെ പോത്തിന്റെ കുടൽ വെട്ടി നിന്ന് ഇനിയാണോ എന്നെ ചാണകസഞ്ചി വിളിച്ചത്? ഞാൻ പോത്തുന്നില്ലടാ.
ഏഹ് പിന്നെ അതുപോലെ തന്നെ മറ്റേ Thrissur ഉള്ള സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi ബീഫ് കഴിച്ച കാര്യം പറയുന്നത് കേട്ടില്ലേ?
എടാ പോത്തിനെ വെട്ടി തിന്ന് ഞാൻ കുടൽ തിന്ന് ഇനിയോ കാണോ നിന്നെ ചാണകസഞ്ചി വിളിക്കുന്നത്?
ആ പോത്തിനെ വെട്ടി തിന്നു. നീയൊക്കെ മനുഷ്യനല്ലേ വെട്ടി തിന്നുന്നേ?
ഏ
നീയൊക്കെ മനുഷ്യനല്ലേ? ഗർഭസ്ഥ ശിശുവിനെ വരെ ദൂരം കൊണ്ട് കുത്തി തിന്നെന്ന് പറഞ്ഞല്ലേ നീ?
അതില്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. വർഗീയത മാത്രം വർഗീയത മാത്രം പറയാൻ പോസ്റ്റിൽ ഒരു ചെങ്ങായി.
വർഗീയത മാത്രം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീ എന്താ ഇപ്പൊ പറയുന്നത്? പോത്തിനെ വെട്ടി തിന്നുന്നത്, മറ്റേ പോത്തിനെ വെട്ടി തിന്നടാ.
അത് ഇനി പറയിപ്പിച്ചിട്ടല്ലേ ഇങ്ങനെ ചാണകസംഖ്യ വിളിച്ചിട്ടാണോ പറഞ്ഞത്?
ആ പോത്തിനല്ല പശുവിനൊക്കെ വെട്ടി തിന്നും.
ചാണക സംഖ്യ എന്ന് നിന്നെ വിളിച്ചിട്ടാണോ പറഞ്ഞത്?
എന്താ പ്രശ്നം? അത് നിനക്ക് എന്താ പ്രശ്നം?
ഏത് ഞാൻ ചാണകം സംഖ്യ എടുക്കുമോ? ഞാൻ ചാണ തീവ്രവാദം പറഞ്ഞ് പ്രചരിച്ചത് ഞാൻ എന്നോട് എന്താ പറഞ്ഞത്?
നീ ചാണകം തിന്നോ? നീ ചാണകം തിന്നുന്നവരാണെന്നാ പറഞ്ഞത്. നീ ചാണകം തിന്നുന്നതിൽ ആർക്കാ അവിടെ ബുദ്ധിമുട്ട്? നീ കഴിച്ചോ?
ഇനി ഇനിയിപ്പോ ഒരു ഒരു ഒരാൾക്ക് ഒരാൾക്ക് ജോലിയുടെ ആവശ്യത്തിന് ഓന് കൊടുത്ത പരസ്യത്തിൽ ഇനി കയറി വിളിച്ച് എന്താ പറഞ്ഞത്?
ഏഹ് ചാണകം ഗോമൂത്രം ഇതൊക്കെ കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്യുക.
അത് കണ്ടതിനെ കൊണ്ട് ഞാൻ പറഞ്ഞത് എന്ത് തീവ്രത അത്?
രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര ഇടുക, പിന്നെ അതുപോലെ കുറച്ച് പാലൊഴിക്കുക, എന്നിട്ട് നീ കുടിക്കുക, നിന്റെ വീട്ടുകാർക്കും കൊടുക്കുക, ഏഹ് എല്ലാവർക്കും കൊടുക്കുക.
വർഗീയത പറഞ്ഞ് പറഞ്ഞ്
നല്ല സന്തോഷമായില്ലേ?
വർഗീയത മാത്രം പറയാൻ തൊള്ളോട്ടുന്നൊരു ഒരു ജന്തു.
ഏഹ്
ഈ നാട്ടിൽ മനുഷ്യന്മാർ സുഖമായി ജീവിക്കുന്ന ഇഷ്ടപ്പെടാത്ത ഒരു സാധനമല്ല നിങ്ങൾക്ക്.
വർഗീയത മാത്രം. അപ്പൊ ഈ ശശികലയും ഈ പറയുന്ന സുരേഷ് ഗോപിയും നീയൊക്കെ പറയുന്ന വർഗീയതക്കെതിരെ പറയുന്നതാണ് വർഗീയത.
അനക്കൊക്കെ കയറുന്ന എനിക്ക് ഫണ്ട് ഇങ്ങനെ തീവ്രവാദികളെ ഫണ്ട് വാങ്ങി ഇമ്മാതിരി ഓൺലൈൻ വരും. ഏഹ്
നീയൊക്കെ പറയുന്ന വർഗീയതക്കെതിരെ പറയുന്നത് വർഗീയതയാണോ?
ഏത് ഞാനെന്ത് വർഗീയത പറയല്? ഞാനെന്ത് വർഗീയതാണ് പറഞ്ഞത്?
ഏഹ് നീ ഇപ്പോ നീ ഇപ്പോ നീ ഇപ്പോ എന്താ പറഞ്ഞേ?
നീ കണ്ടേ, ഞാൻ ഇനി നീ തീവ്രതല്ല ഇനി പഠിച്ച പോസ്റ്റിലിട്ട്
പോത്തിനെ പോത്തിനെ വെട്ടി തിന്നുന്ന പോത്തിനെ വെട്ടി തിന്നുന്ന മനുഷ്യന്മാർ ഭക്ഷണം കഴിക്കുന്നല്ലേ അത്?
അതല്ല പറഞ്ഞത്.
ആ എടാ പോത്ത് പോത്തിനെ വെട്ടി തിന്നുന്നതിൽ നിനക്കെന്താ കുഴപ്പം?
ഇന്നെ ഇന്നെ ചാണക സംഗീതം വിട്ട് എന്താ അർത്ഥത്തിലാ? ഇന്നെ ചാണക സംഗീതം വിട്ട് എന്താ അർത്ഥത്തിലാ?
അല്ല, പോത്താരാ പോത്താരാ നിന്റെ അച്ഛനോ?
നീ എന്നെ ചാണക സംഖ്യ വിളിച്ചാൽ അർത്ഥം പറയടാ. ചാണക സംഖ്യ വിളിച്ചാൽ അർത്ഥം പറയടാ.
വെട്ടി തിന്നാൻ പശു അമ്മയാണെങ്കിൽ നിനക്ക് പോത്ത പോത്ത് അച്ഛനായി വരും.
ഞാൻ ചാണക സംഖ്യ നിന്നെ വിളിച്ചതിന്റെ അർത്ഥം പറയടാ.
അല്ല, പോത്ത് നിന്റെ അച്ഛനായി വരുമോ? പശു നിന്റെ അമ്മയാണെങ്കിൽ?
എടാ ചാണക സംഖ്യ നിന്നെ വിളിച്ചതിന്റെ
നീ ചാണക സംഖ്യ ആയതുകൊണ്ട്.
അതിന്റെ അർത്ഥം പറ.
അല്ല, വെറുതെ നിന്നെ ചാണക സംഖ്യ നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഹലോ, ചാണക സംഖ്യ നിന്നെ വിളിച്ചതിന്റെ അർത്ഥം പറ.
നീ ചാണക സംഖ്യ ആയതുകൊണ്ട് നിന്നെ ചാണക സംഖ്യ. ഞാൻ നീ ചാണക സംഖ്യ അല്ലേ?
അതുകൊണ്ട് പറഞ്ഞു കുട്ടി വരെ തിന്ന് ചാണകം വിളിക്കുന്നത് ആണോ?
നീ ചാണക സംഖ്യ അല്ലേ?
എങ്ങനെ?
നീ ചാണക സംഖ്യ അല്ലേ?
ഇനി പോത്തും തിന്നാണല്ലേ?
നീ ചാണക സംഖ്യ അല്ലേ?
നീ പോത്തം തിന്നാണല്ലേ? ഇനി മുറിയണല്ലേ?
നീ ചാണക സംഖ്യ അല്ലേ?
അങ്ങനെ ഞാൻ അങ്ങനെ വിളിക്കട്ടെ. നീ അങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച് അങ്ങനെ വിളിക്കട്ടെ.
നീ ചാണക സംഖ്യ അല്ലേ?
ഏഹ്
ഹലോ, നീ ചാണക സംഖ്യ അല്ലെങ്കിൽ അല്ല നീ പറ.
നീ നേരം എന്തായിരിക്കും അറിയോ? മര്യാദ മര്യാദ സംസാരിച്ചില്ലെങ്കിൽ നീ മര്യാദക്ക് സംസാരിച്ച് ഞാൻ തിരിച്ചാൽ എന്താ വിളിക്കാ അറിയോ?
നീ അല്ല, നീ സംഖ്യ അല്ല, നീ സംഖ്യ അല്ലാന്ന് പറ.
നിന്നെ ചാണക സംഖ്യ ഞാൻ മുറിയാന്ന് വിളിക്കും. ഞാൻ മുറിയാന്ന് വിളിക്കും.
എങ്ങനെ?
നിന്നെ ചാണക സംഖ്യ എന്ന് വിളിച്ചാൽ ഞാൻ എന്നെ മുറിയാന്ന് വിളിക്കും.
ആ വിളിച്ചായിരിക്കും അറിവ് കൊള്ളും. പോടോ.
ആ പിന്നെ എനിക്കെന്ത് പുല്ലാടോ?
നീ എന്താ ഇന്നെ ചൂടാക്കാൻ വേണ്ടി നോക്കുക?
ആ അന്നെ എനിക്ക് അന്നെ അന്നൊക്കെ ചൂടാക്കാൻ എന്ത് വിളിക്കുക?
നീ നല്ല പൊട്ടനാണല്ലോ, വെറുതെ അല്ലട്ടോ, വെറുതെ അല്ല നിനക്കൊന്നും ഈ പറഞ്ഞ പോലെ.
അന്നെ അന്നെ ബോധ്യപ്പെടുത്തണം. ഇനി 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 തീവ്രവാദിയാണ് അന്നെ ബോധ്യപ്പെടുത്താൻ പറ്റാ കേട്ടോ.
നീ ഈ പറഞ്ഞ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു മിനിറ്റ്. ഈ സംഘപരി ബുദ്ധി ഇല്ലാത്ത ആളുകൾ സംഘപരിവാറിൽ പോകണാണോ, അല്ലാന്നുണ്ടെങ്കിൽ സംഘപരിവാറിൽ പോയതിനു ശേഷം ബുദ്ധി ഇല്ലാണ്ടാവണാണോ?
തീവ്രവാദി ഇനിയൊക്കെ പോയി തൂങ്ങിട്ടാകടാ. എന്തിന് ജീവിക്കാടാ? എന്തിന് ജീവിക്കാടാ ഈ മണ്ണില്?
ഈ ഒരു കറക്റ്റ് ചോദ്യം ഒരു മറുപടി കൊണ്ട കുട്ടാ.
എന്തിന് ജീവിക്കാടാ ഈ മണ്ണിൽ? വർഗീയത പറയാൻ മാത്രം ഇനിയൊക്കെ
അതായത് ഈ ബുദ്ധി ഇല്ലാത്ത ആളുകൾ സംഘപരിവാറിൽ പോണതാണോ?
അനക്ക് എന്ത് മറുപടിയാണ് മറ്റനെ വേണ്ടി? പറ പറ പറയാ മറുപടി. എനിക്ക് എന്ത് മറുപടിയാണ് വേണ്ടി? അന്നെ പോലുള്ള നൂറാൾക്ക് മറുപടി തരാൻ തയ്യാറാ ഞാൻ.
ഹലോ, ആ പറയടാ, ആ ചെറിയൊരു മറുപടി കൊണ്ടാ ഞാനിത് ഒരു സംശയം ചോദിക്കല്ലേ, എന്റെ സംശയമാണ്.
പറയാടാ എന്ത് മറുപടി എനിക്ക് വേണ്ടി?
ഏഹ് അതായത് ഈ ബുദ്ധി ഇല്ലാത്ത ആളുകൾ സംഘപരിവാറിൽ പോകണാണോ, അല്ലെങ്കിൽ സംഘപരിവാറിൽ പോയതിന് ശേഷം ബുദ്ധി ഇല്ലാണ്ടാവണാണോ?
ആ ചോദിക്കേ.
ഏതാണ് അതിന്റെ യാഥാർത്ഥ്യം?
അത് ഇനി ചോദിക്കേണ്ട ഇനി ചോദിക്കേണ്ട ആരോടാ അറിയോ?
അത് അതിന്റെ യാഥാർത്ഥ്യം
നായികക്ക് നാൽപ്പത് മാത്രം മതം മാത്രം പറയാനായിട്ട് തൊള്ളയും തുറന്ന് കുത്തിരിക്കുന്ന ഏഹ് ഉണ്ണുമ്പോൾ ഉറങ്ങുമ്പോഴും കക്കൂട്ടിരിക്കുമ്പോൾ മതം മാത്രം പറഞ്ഞ എൻ്റെ മൊല്ലാക്കന്മാരോട് ചോദിക്കണം.
ഞാൻ എന്ത് മതാ പറഞ്ഞത്?
ഞാൻ
മതം മതം മാത്രം ഞാൻ ആരോടാ പറഞ്ഞത്? എന്റെ ആരോട് ചോദിക്കേ?
ഇനി വർഗീയത മാത്രമല്ല ഇനി പറയുന്നത്. നായികക്ക് നാൽപ്പത് വട്ടം എൻ്റെ ഈ യൂട്യൂബ് കോപ്പക്കൂടി ഇനി വർഗീയത മാത്രമല്ല പറയുന്ന നാട്ടിലെ മനുഷ്യന്മാരെ മാ മനുഷ്യന്മാരെ വർഗീയത മാത്രം പറയുകയാണെങ്കിൽ എന്തിനാ തൊള്ള തുറക്കല്?
ഞാൻ ഞാൻ ഏത് വർഗീയത പറഞ്ഞത്? അല്ല, നീ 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 നേരത്തെ ഒരു വിഷയം നീ നേരത്തെ ഒരു വിഷയം ചോദിച്ചു വന്നു നീ നേരത്തെ ഒരു വിഷയം ചോദിച്ചു വന്നു ഏഹ് അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ പറഞ്ഞു.
ഇനി തിന്നാനും തിന്നാനും വർഗീയത പറയാനല്ലാണ്ട് തൊള്ള എന്തിനാണ് തുറക്കല്?
ഞാൻ എവിടെയാണ് വർഗീയത പറഞ്ഞത്? നീയല്ലേ പറഞ്ഞു മോനെ?
വർഗീയത പറയാൻ തൊള്ള തിന്നാനല്ലാണ്ട് എന്തിനാ തൊള്ള തുറക്കല്?
വർഗീയ ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്ന ആരാണ്?
ആരുണ്ടാക്കിയേ? ലോകം മുഴുവൻ ആരുണ്ടാക്കിയ പറ.
ഏഹ് രാജ്യത്തെ വെട്ടിക്കീറി തിന്നുന്ന ആരാണ്?
ഈ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കുന്ന ആരാ?
രാജ്യത്തെ സ്വത്തുക്കൾ വിറ്റഴിക്കുന്നത് ആരാണ്?
പറ. ഇനിയൊന്ന് പറ, ഇനിയൊന്ന് പറ, ഇനിയൊന്ന് പറ.
ഏഹ് ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയത് ആരാ?
ഈ ലോകത്ത് വർഗീയ കലാപം ഉണ്ടാക്കുന്ന ആരാ? ഗുജറാത്ത് കലാപത്തിൽ വടി കൊടുത്ത് അടി വാങ്ങിയല്ലേ പോയി ഞാൻ?
അപ്പൊ ആ അപ്പൊ അങ്ങനെയാണ്.
ആദ്യം എന്താ ഇത്?
വടി വടി ആര് കൊടുത്തു?
ആദ്യം ആദ്യം പോയി ഞാൻ ട്രെയിൻ കത്തിച്ചാരേനു?
വടി ആര് കൊടുത്തു?
ആരാ ആദ്യം പോയി ട്രെയിൻ കത്തിച്ചിനെ?
ഏഹ് ട്രെയിൻ കത്തിച്ച കേസിൽ ട്രെയിൻ കത്തിച്ച കേസിൽ ഇപ്പൊ ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന ആരാ?
ആരാ പോയി ആദ്യം പോയി ട്രെയിൻ കത്തിച്ചേ? ഏഹ് ആ വിഷയം വിടും. അങ്ങനെ പറയുമ്പോൾ കുറേ പറയാണ്ട്.
വടി കൊടുത്ത് ആ വിഷയം ആ വിഷയം വിടാനോ?
തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇങ്ങോട്ട് പറയുന്നത് കേരളത്തിൽ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓർമ്മ ഉണ്ടോ?
നീ ആ വിഷയം പറഞ്ഞ സമയത്ത് ഒരു മിനിറ്റ്, ഗുജറാത്ത് കലാപത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞ സമയത്ത് വടി കൊടുത്ത് അടി വാങ്ങിയതല്ലേ നീ പറഞ്ഞു.
തെങ്ങായോ കേരളത്തിലെ തൊള്ളായിരത്തി ഇരുപത്തൊന്നിന്റെ കാര്യം പറയും.
ഈ വടി ഉണ്ടാക്കിയതാരാ?
തൊള്ളായിരത്തി ഇരുപത്തൊന്നിന്റെ ഇരുപത്തൊന്നിന്റെ കാര്യം പറയും.
വടി ഏഹ് തൊള്ളായിരത്തി തൊണ്ണൂറ്
ഇനി അങ്ങോട്ടൊന്നും പോകണ്ട. മാറാട്, കോഴിക്കോട് മാറാട് കലാപത്തിന്റെ കാര്യം പറയും. ഇനി എന്തിനാ ഗുജറാത്തിലേക്ക് പോകണേ?
മാറാട് കലാപത്തിലേക്ക് എത്തുന്നു.
കേരളത്തിന്റെ കാര്യം പറയും.
ഇപ്പോ മാറാട് കലാപത്തിൽ എന്താ വിഷയം പറയും.
ഇനി കേരളത്തിലെ കാര്യം പറയണോ? മാറാട് കലാപം പറയും.
മാറാട് കലാപത്തിൽ എന്താ ഉണ്ടായത്?
എന്തുണ്ടായത് പറയും.
എന്താ ഉണ്ടായത് പറയും.
ഞാൻ ഞാനൊന്ന് പറഞ്ഞു. ഇനി വലിയ മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കൂപ്പലെ യൂട്യൂബും കൊണ്ട് കളിക്കല്ലേ?
ആ മാറാട് കലാപത്തിൽ എന്താ ഉണ്ടായത്? ഞാൻ മാധ്യമ പ്രവർത്തകനോ എന്ത് തേങ്ങയോ ഞാനായിക്കോട്ടെ, നീ പറയും.
ഒന്ന് പറയേ. ഏഹ് എങ്ങനെ എന്ത് കടപ്പുറത്ത് കിടന്നു അവനെ വെട്ടിക്കൊന്നാണോ?
മാറാട് കലാപത്തിൽ എന്താ വിഷയം പറയും. ഒരു തേങ്ങ നിനക്കറിയില്ല. നീ വെറുതെ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഓരോന്ന് വായി തോന്നിയത് വിളിച്ചു പറയാണ്.
ഞാനാ ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്നത് വെട്ടിക്കൊന്ന കലാപം ഞാൻ ഉണ്ടാക്കിയതാ വർഗീയത.
അല്ല, അപ്പൊ ഈ ഗുജറാത്ത് കലാപത്തെ കുറിച്ച് പറഞ്ഞ സമയത്ത് വണ്ടി കൊടുത്ത് അടി വാങ്ങി എന്ന് പറയുന്ന സമയത്ത് പേര് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താ ഉണ്ടായില്ലാത്തത്? ഏഹ് പ്രജ്ഞാ സിംഗ് താക്കൂർ ആരാണ്? അല്ലേ?
അതിന് ഒരു വട്ടം പത്രം വായിക്കാനാണ് കിട്ടി, പിന്നെ പത്രം വായിക്കില്ല. അതിനെ മരുന്ന് സമ്മതമല്ലാതെ സമ്മതമല്ലാതെ മരുന്ന് കുത്തി വെച്ചിട്ട് ക്യാൻസർ രോഗിയായി മാറിയ കഥയൊന്നും എനിക്ക് ഓർമ്മല്ല.
എന്ത് ബോധ്യപ്പെട്ടത്? ആര് സമ്മതമില്ലാതെ മരുന്ന് കുത്തിവെച്ച് ക്യാൻസർ രോഗി ആര്?
ഏഹ് എടോ
മരുന്ന് കുത്തിവെച്ചൊരു ക്യാൻസർ രോഗം ഉണ്ടാക്കാൻ പറ്റില്ല, നിനക്കറിയില്ല അത്?
പോത്തെ, എടാ നീ കാര്യം മനസ്സിലാ മനസ്സിലാവുന്ന വിധത്തിൽ ചുരുക്കി പറഞ്ഞ ഇത്രയും ബോധമില്ലാത്ത ഇങ്ങനെയാണ് വിവരമില്ലാത്ത ഇങ്ങനെ എനിക്ക് ഓർമ്മല്ലായിരുന്നു.
ക്യാൻസർ രോഗം ഉണ്ടാ ക്യാൻസർ രോഗം ഉണ്ടാവുന്ന മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അല്ല, ഈ ക്യാൻസർ രോഗം ഉണ്ടാക്കുന്ന മരുന്ന് ഏതാണ്? അതേതാ മരുന്ന്? അത് നീ ഒന്ന് പറയും.
ഇനി അത്രയും ബോധമില്ലാത്തവനാണ് ഇങ്ങനെ എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
അല്ല, കുത്തിവെച്ചാൽ ക്യാൻസർ രോഗം ഉണ്ടാവുന്ന മരുന്ന് ഏതാ?
അല്ല, ഇത്രയും ബോധമില്ലാത്തവനാണ് ഇങ്ങനെ എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
അല്ല, എനിക്ക് എനിക്ക് ബോധമില്ല.
അതിന് ഗുജറാത്തിന്റെ വീട് നീ ഇവിടത്തേക്ക് വാ, മാറാടേക്ക് വാ, എനിക്ക് എളുപ്പത്തിലൊന്ന് മനസ്സിലാക്കി തരാനാ.
പക്ഷെ ബോധമില്ല നീ പറ പറയടാ.
മാറാടേക്ക് വാ, മാറാടേക്ക് വാ, എളുപ്പത്തിലൊന്ന് മനസ്സിലാക്കി തരാം.
ക്യാൻസർ രോഗം ഉണ്ടാവുന്ന മരുന്ന് ഏതാ?
മാറാടേക്ക് വാ.
മാറാടേക്കില്ലേ? മാറാട് എവിടെ നീ ഉള്ളത്?
ആ എന്താ ഉണ്ടായത് നീ പറഞ്ഞാൽ എന്താ ഉണ്ടായത്? നീ എന്താ പറഞ്ഞ നേരത്തെ?
മാറാട് എവിടെ നീ ഉള്ളത്?
ആടെ വർഗീയതല്ല എന്നല്ലേ ഇങ്ങനെ പറഞ്ഞത്? മാറാട് എന്താ ഉണ്ടായത് പറ.
ആ മാറാട് മാറാട് മാറാടാണ് നീ ഉള്ളത്?
വർഗീയതല്ല എന്താ ഉണ്ടായത്? എങ്ങനെ?
മാറാടാണ് നീ ഉള്ളത്? ഞാൻ എന്നോട് മാറാടേക്ക് വരാൻ.
അല്ല, മാറാടേക്ക് വാ പറയാൻ പറഞ്ഞ ബാ, അതാ പറഞ്ഞ എനിക്ക് വിവരമില്ലാന്ന്. മാറാടേക്ക് വാന്ന് പറഞ്ഞാൽ വാക്കിൽ വാന്നാ പറഞ്ഞ, അല്ലാതെ പോട്ടെ എന്നോട് നേരത്തെ വരാനല്ല പറഞ്ഞത്.
മാറാട് എന്താ നടന്നത് നിന്നോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചതല്ല. നീ അല്ലേ പറഞ്ഞു മാറാടേക്ക് നിൽക്കുക. ഞാനാണോ മാറാട് പറഞ്ഞത്? നീ മാറാടത്തെ കാര്യം പറയും.
എന്നോട് അതാ പറഞ്ഞ എനിക്ക് വിവരമില്ല.
അന്നേരം അതിനെക്കുറിച്ചുള്ള മറുപടി നിനക്ക് ഞാൻ തരാം.
മാറാടേക്ക് വാന്ന് മാറാടേക്ക് എന്നോട് നേരത്തെ വരാനല്ല പറഞ്ഞ. മാറാടിലേക്ക് വാക്കിലൂടെ വാന്നാ പറയുന്നത്.
ആ മാറാടിലേക്ക് വന്നത് ഞാനല്ലല്ലോ, നീയല്ലേ.
വിഷയത്തിലേക്ക് വാന്ന്, വിഷയത്തിലേക്ക് വാന്ന്.
നീ പറഞ്ഞോ.
എനിക്ക് ബോധമില്ലാത്ത ഞാനെന്ത് ചെയ്യാനാ?
നിന്നോട് പറയാൻ പറഞ്ഞപ്പോൾ നിനക്കൊന്നും പറയാനില്ല. പറഞ്ഞോ
എനിക്ക് ബോധമില്ലാത്ത ഞാനെന്ത് പറയാനാ?
മാറാടിനെ കുറിച്ച് നീ പറഞ്ഞോ, ഞാൻ കേൾക്കാം. എന്നിട്ട് നിനക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തി തരാം. പറയും.
അല്ല, എന്നോട് പറയാനുള്ള ഇനി ചോദിക്കുന്നതാണ് ഞാൻ മറുപടി പറയുന്നത്.
നീയല്ലേ മാറാടിന്റെ കാര്യം പറഞ്ഞു, മാറാടേക്ക് വരാനും പറഞ്ഞ്.
ഇനിയല്ല എല്ലാം തുടക്കം, ഇനിയല്ല തുടക്കത്തിൽ ഇങ്ങനെ ചാണക സംഖ്യയിൽ വെച്ച് ചാണക സംഖ്യ എന്ന് വെച്ചാൽ ഇനിയല്ലേ?
നിനക്കെന്താ മാറാടിനെ കുറിച്ചൊന്നും അറിയില്ലേ?
അപ്പൊ എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ളത് പറയണല്ലോ.
ഏഹ് അപ്പൊ നീ ചാണക സംഖ്യ അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ അല്ലാ നീ പറഞ്ഞോ.
അപ്പൊ എനിക്ക് എന്നോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. തൊള്ള തുറന്നാൽ വർഗീയത മാത്രം പറയാനുള്ളേ.
നീ നീ ചാണക സംഖ്യ അല്ല എന്നുള്ളത് എന്താ അംഗീകരിക്കാത്തത്? നീ അപ്പൊ ചാണക സംഖ്യ അല്ലേ?
നീ സുഡാപ്പിയാണല്ലേ?
ഏഹ് ആ ഞാൻ സുഡാപ്പിയാണ്.
നീ സുഡാപ്പിയല്ലേ? നീ ജിഗാദിയല്ലേ?
ഞാൻ സമ്മതിച്ച്, ഞാൻ സുഡാപ്പിയാണ്.
നീ സുഡാപ്പിയല്ലേ? നീ ജിഗാദിയല്ലേ?
നീ എന്നെ മൂക്കിൽ വലിക്കോ?
നീ ജുവാ ജിഗാദിയല്ലേ? നീ സുഡാപ്പിയല്ലേ?
ഞാൻ സുഡാപ്പിയാണ്, നീ എന്നെ മൂക്കിൽ വലിക്കോ? നീ ചാണക സംഖ്യ ആണോ അല്ലേ?
ആ ഞാൻ ചാണസംഖ്യാണ് എന്റെ വാപ്പൻ്റെ മുക്കിലെത്തിയോ?
അതാണ് എന്റെ ചോദ്യം. നീ നീ ചാണക സംഖ്യ ആണോ അല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
വലിക്കോ? ആ ഞാൻ ഞാനാണെങ്കിൽ എൻ്റെ വാപ്പനെ എന്നെ മുക്കിലെത്തിയോ? ഞാൻ ഞാൻ അടിക്കാൻ പല്ലിയാ തെറിക്കപ്പ കണ്ടത്തിലെത്തി.
വാപ്പ ചിലപ്പോ മൂക്കിൽ വലിക്കും. ഏഹ് അങ്ങോട്ട് വാ. നീ ഒരു കാര്യം ചെയ്യ്, കോഴിക്കോട് ജില്ലയിൽ കുറ്റിക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
വാപ്പ തേങ്ങാ പിണ്ണാക്കി കേരളക്കകത്ത് പോടാ വെച്ച് അന്നെപ്പാറ്റി ഒരുപാട് ഊളകളെ കണ്ട് മട്ടിരിക്കാൻ ഇവിടെ
ഹലോ, കോഴിക്കോ കോഴിക്കോട് ജില്ലയിൽ കുറ്റിക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഞാൻ പല്ലും കൊണ്ട് അവിടെ വന്ന് നിൽക്കാം.
കോഴിക്കോട് ജില്ലയിൽ അടിവാരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഇങ്ങോട്ട് വാ.
ഇനി എന്താക്കന്നെ?
എനിക്ക് തെറിപ്പിക്കാനുള്ള പല്ല് ഞാൻ തരാം.
ഇന്നെന്താക്കൂ? ഇന്നെന്താക്കൂ?
ഏഹ് നിനക്ക് തെറിപ്പിക്കാനുള്ള പല്ല് ഞാൻ തരാടാ.
ഞാൻ അടിവാരത്തെ ഇന്നെന്താക്കൂ?
നീ അല്ലേ അടിച്ച് പല്ല് തെറിപ്പിക്കുന്നവരുടെ വാ.
ആ ഇനി കുറ്റിക്കാട്ടിൽ വന്നാൽ ഇന്നെന്താക്കും?
ആ നിനക്ക് തെറിപ്പിക്കാനുള്ള പല്ല് ഞാൻ തരാം, നീ വാ.
അല്ല പിന്നെ ഒന്ന് പോടാ ഊളെ.
അല്ല, നീ കുറ്റിക്കാട്ടൂരെത്തിന് വിളിക്കുക.
ഞാനെ പേടിപ്പിക്കുന്നത്, ഞാനെ പേടിപ്പിക്കുന്നത്.
അതിന് നിനക്കും നീ പറഞ്ഞ പോലെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ കുളു കുളു എന്ന് പറയല്ലാണ്ട് നിനക്കൊന്നും ആണുങ്ങളെ പോലെ സംസാരിക്കാനുള്ള ഒരു ഗട്സ് പോലും ഇല്ല.
അന്നെക്കാട്ടി ഒരുപാട് ഊളകളെ കണ്ട് മാക്കുത്തിരിക്കാൻ ഞാൻ അവിടെ. പോടാ ചക്ക, പോടാ കുണ്ടൻസ് കുണ്ട.
പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും വിഷയം സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള വിവരമില്ല, ബുദ്ധിയില്ല, ബോധമില്ല.
ആ അതന്നെ പറഞ്ഞ എനിക്ക് വിവരമല്ല.
വെറുതെ അല്ല ഞാൻ നിന്നെ ചാണക സംഗീതം വിളിച്ചെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ഇത് പോലും നിനക്കില്ല.
പോടാ കുണ്ടൻസ് കുണ്ട ഇങ്ങനെ പാട്ടിന്.
അയ്യേ,
അതെ, ഞാനോട് മര്യാദ ചോദിച്ചപ്പോൾ ഇങ്ങനെ ചാണക സംഖ്യ വിളിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ മര്യാദയ്ക്ക് എന്നോട് വർത്താൻ തുടങ്ങി.
എന്നാലും എന്റെ രായ, നീ വല്ലാത്തൊരു രായ തന്നെയാണ് രായ.
ഞാൻ എന്നോട് മര്യാദക്ക് തുടങ്ങിയപ്പോൾ ഞാൻ എന്നോട് മര്യാദക്ക് തുടങ്ങിയപ്പോൾ ഇന്ന ചാണക സംഖ്യ വിളിച്ചു.
പിന്നെ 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 രായ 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 ഭക്ഷണം കഴിച്ചോ?
അതുകൊണ്ടാണ് ഞാൻ റൂട്ട് മാറി. ആ അങ്ങനെ എന്തെങ്കിലും പറയാൻ പോകും, പോയി പണി നോക്ക്.
ഫുഡ് വല്ലതും കഴിച്ചോ?
ആ അതാ പോയി കഴിച്ചോ. വല്ല പോത്തും കോട്ടലെങ്ങാനും കിട്ടുമോ നോക്ക്.
ഏ ചാണ ചാണകം കഴിച്ചോ?
പോത്തും കോട്ടൽ കിട്ടുമോ നോക്ക്. കക്കൂസ് വെള്ളം കിട്ടുമോ നോക്ക്.
ഏ പോത്തും കുടലാണ് എനിക്ക് ഇഷ്ടം.
പോത്തും വെള്ളവും കക്കൂസിലെ വെള്ളവും പോത്തും കുടലും കക്കൂസ് വെള്ളം കിട്ടും നോക്കി.
പോത്തും കുടൽ കിട്ടാണ്ട് കിട്ടാത്തോണ്ടെന്ന് ഭക്ഷണം കഴിക്കാഞ്ഞ്? ഏ ഞാൻ നമ്പൂതിരിയാണോ? ആയി പറയാ,
ആ മുറിയണല്ലേ?
ആയി നമ്പൂതിരിയാണോ?
പറയൂ പറയൂ. എത്ര എണ്ണം കെട്ടി?
വെജിറ്റേറിയൻ മാത്രമേ കഴിക്കുള്ളൂ?
ആ എത്ര എണ്ണം കെട്ടി?
സവർണ സംഖ്യയാണോ? ആയി പറയാ.
എത്ര എണ്ണം കെട്ടി? മുറിയനല്ലേ?
ആ ആണെങ്കിൽ ആണെങ്കിൽ ആ നീ ഇല്ലാത്തവനല്ലേ, നിനക്കതില്ലല്ലോ.
നിർത്തി കെട്ടി നടക്കുകയല്ലേ? എത്ര എണ്ണം കെട്ടി? മുറിയനല്ലേ? നിർത്തി കെട്ടി നടക്കുകയല്ലേ? ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസുണ്ടോ? പോക്സോ കേസുണ്ടോ? ഉണ്ടടാ. ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച പോക്സോ കേസുണ്ടോ?
അപ്പൊ ഏകദേശം സാധനം റെഡിയാണ്. അപ്പൊ എന്നാ ശരി, ചായ എനിക്ക് സമയമില്ല, ഞാൻ കുറച്ച് തിരക്കിലായിരിക്കാം.
ആ എന്നാ വെച്ച് പോയിക്കോ.
ഏഹ് ഞാൻ നിന്നെ പേടിച്ചിട്ട് പേടിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ.
മുട്ടാൻ ഇനിയും വർഗീയത പറയാനുള്ളത് തൊള്ളൊന്ന് വർഗീയത ഇങ്ങനെ പറഞ്ഞോണ്ട് എടുക്കട്ടോ.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാം, ശാഖയിൽ പോയി പറയണം എന്നെ വിളിച്ച് പേടിപ്പിച്ചെന്ന്.
എന്നിട്ട് ചെറുപ്പക്കാരെ വഴി തെറ്റിക്കട്ടോ.
ഞാനേ നീ ശാഖയിൽ പോയിട്ട് പറയണം എന്നെ വിളിച്ച് പേടിപ്പിച്ചെന്ന്. ഓക്കെ എന്നാ ശരി.
ഇനി ഇനി മദ്രസ പോയി പറഞ്ഞാൽ മതി.
ആ ഞാൻ നിന്നെ പേടിച്ച് കട്ട് ചെയ്യാണ് കേട്ടോ. ശരി.
ആ മദ്രസ പോയി ഞാൻ വല്ല പീഡനം പഠിക്കാൻ നോക്ക്.
ആ
പോടാ ചേട്ടാ.
മദ്രസയിൽ പോയി കഴിഞ്ഞ് ഹലോ, എന്താ എനിക്ക് ഈ മദ്രസ ഈ പറഞ്ഞ പോലെ പോത്തും കുടല്, പിന്നെന്താ ഈ പറഞ്ഞ് ഈ മുറിയ,
ഞാൻ പറഞ്ഞു കേട്ടില്ലേ? പിന്നെ ഇനി എന്ത് കോപ്പാ പറയുന്നത്? ഇനി പറയുന്നതിനൊക്കെ തിരിച്ചു പറയടാ. ഇനി പറയുന്നതിനൊക്കെ എതിരായി തിരിച്ചു പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും.
ആ മുറിയ. ആടാ ഈ ഭയങ്കര സാധനം തന്നെയാടാ. ഞാൻ തോറ്റടാ നിന്നോട്, ഞാൻ തോറ്റു.
ഞാൻ ഓ ഒന്ന് പോടായേക്കാ വളവള ഇരിക്കാണ്ട്.
ഏ ഞാനേ നിന്നോട് തർക്കിക്കാല്ലേ, നീ ജയിച്ചു. കാരണം എന്താ പറയുക, പണ്ടൊരു കഥ ഉണ്ടായിനി. കാരണം കഴുതനോട് തർക്കിക്കാൻ പോയ പുലിന്റെ അവസ്ഥ.
ജയിക്കുകയല്ല, മറുപടി പറഞ്ഞിരിക്കും. ഏത് ഊള പറഞ്ഞാലും അവർക്ക് വ്യക്തമായ മറുപടി കൊടുത്തിരിക്കും.
പുലി പുലിന്റെ തല വെട്ടാൻ സിംഹരാജാവ് ഓർഡർ ഇട്ടു. കാരണം എന്താ വെച്ചാല് പുലി ചെയ്ത കുറ്റം എന്താ വെച്ചാൽ കഴുതനോട് തർക്കിക്കാൻ പോയി എന്നുള്ളതാണ്.